ആയുർവേദം എല്ലാവർക്കും എല്ലാ ദിവസവും. യൗവനയുക്തമായ ശരീരത്തിനും ചർമ്മത്തിനും വീട്ടിലനുവർത്തിക്കാവുന്ന മാർഗങ്ങൾ. തൃപ്പൂണിത്തുറ ഗവൺമെന്റ് ആയുർവേദ കോളേജിലെ അഗതതന്ത്ര വിഭാഗം പ്രൊഫസർ ഡോക്ടർ ശ്രീവിദ്യ.
നാം എല്ലാവരും തന്നെ യൗവനയുക്തവും സൗന്ദര്യപൂർണവുമായ ശരീരവും ചർമ്മവും ഉണ്ടായിരിക്കണം എന്നാഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ചർമ്മ സംരക്ഷണ ഉപാധികൾക്കും സൗന്ദര്യ സംരക്ഷണ മാർഗങ്ങൾക്കും നമ്മുടെ ജീവിതത്തിൽ ആഹാരവും ജീവവായുവും പോലെ ഇടമുണ്ട്. എന്നാൽ അവ കൊണ്ട് മാത്രം യൗവനം നിലനിൽക്കില്ല. അതിനായി ആയുർവേദം അനുശാസിക്കുന്ന കൃത്യമായ ജീവിത ശൈലികളുണ്ട്. അവ ശരീരത്തിന്റെയും മനസ്സിന്റെയും ആരോഗ്യത്തോടൊപ്പം തന്നെ വൈകാരികമായ നിലയിലുള്ള ഉന്നമനത്തിനും സാമൂഹ്യ ആരോഗ്യത്തിനും കൂടി സഹായിക്കുന്നവയുമാണ്. ഓരോ വ്യക്തിയും ജനിക്കുമ്പോൾ തന്നെ അവന്റെ പ്രകൃതിയും കൃത്യമായി വ്യവച്ഛേദിച്ചിട്ടുണ്ട്. അത്തരം ദോഷപ്രകൃതികൾക്ക് അനുസൃതമായും മാറിവരുന്ന കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്കനുസരിച്ചും നാം നിലനിർത്തി പോരേണ്ട ചര്യകൾ വൈദ്യനിർദ്ദേശാനുസരണം പാലിച്ചാൽ യൗവനവും നമുക്ക് ലഭിച്ച സൗന്ദര്യവും ആരോഗ്യമുള്ള ചർമ്മവും വാർദ്ധക്യം വരെ തുടരാൻ സാധിക്കും. ഇതിനായി ഏറ്റവും കൂടുതൽ സഹായകമാകുന്നത് നമ്മുടെ ദഹന വ്യവസ്ഥയുടെ കൃത്യമായ പ്രവർത്തനമാണ്. ശരീരത്തെ അസിഡിറ്റി അഥവാ അമ്ല സ്വഭാവത്തിലേക്കും ചർമ്മത്തിന്റെ വാർദ്ധക്യ അവസ്ഥയിലേക്കും നയിക്കുന്ന ഭക്ഷണ വസ്തുക്കൾ ഒഴിവാക്കുക തന്നെ വേണം. അധികം എരിവും പുളിയുമടങ്ങിയ ആഹാരങ്ങൾ, വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണങ്ങൾ, bakery products, fast food, junk ഫുഡുകൾ ഒക്കെ ശരീരത്തിന്റെ യൗവനം നിലനിർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന കൊളാജൻ പോലെയുള്ള വസ്തുക്കളുടെ അഭാവത്തിനോ കുറവിനോ കാരണമാക്കി ശരീരത്തിൽ ചുളിവുകൾ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടാൻ കാരണമാകുന്നു. ഒപ്പം റിഫൈൻഡ് ഷുഗറും പഞ്ചസാര അധികമടങ്ങിയ ഉൽപ്പന്നങ്ങളും കുറയ്ക്കുകയും വേണം. നമ്മുടെ ഭക്ഷണത്തിൽ നല്ല പ്രോട്ടീനുകൾ ധാരാളമായി ഉൾപ്പെടുത്തണം. ചെറുപയറ്, ബീൻസ് തുടങ്ങിയ പ്രോട്ടീനുകൾ നല്ല പ്രയോജനം ചെയ്യുന്നവയാണ്. ചർമ്മരോഗങ്ങൾ ഇല്ലാത്തവർക്ക് റെഡ് മീറ്റ് ഒഴിവാക്കിക്കൊണ്ടുള്ള മാംസവും മുട്ട മുഴുവനായി ഉപയോഗിക്കുന്നതും കൊളാജൻ നല്ല രീതിയിൽ നിലനിർത്താൻ സഹായിക്കും. ചെറിയ പുളിയുള്ള ഫലവർഗ്ഗങ്ങളും വൈറ്റമിൻ സി ധാരാളമടങ്ങിയ നെല്ലിക്കയും വൈറ്റമിൻ എ അടങ്ങിയ ക്യാരറ്റ് തുടങ്ങിയ പച്ചക്കറികളും ഇലവർഗ്ഗങ്ങളും copper, sulphur, zinc, vitamin E തുടങ്ങിയവ അടങ്ങിയ ഭക്ഷണങ്ങളും കൊളാജൻ സംരക്ഷണത്തിന് സഹായിക്കുന്നു. നട്ട്സ്, ഉള്ളി, സവാള തുടങ്ങിയവ നിത്യേന ഭക്ഷണത്തിൽ ഉപയോഗപ്പെടുത്താം. ഇടയ്ക്കിടെ വൈദ്യനിർദ്ദേശാനുസരണം ശരീരശോധന വരുത്തുന്നത് ചർമ്മത്തിന്റെ റെജുവിനേഷന് വളരെ സഹായിക്കും. അതുപോലെ പ്രോട്ടീൻ, നല്ല ഫാറ്റ്, വിറ്റമിനുകൾ എന്നിവയുടെ ദഹനത്തിനും ആഗിരണത്തിനും ഉപാപചയ പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിലാക്കുന്നതിനും ഇത്തരം ശോധനക്രിയകൾ വളരെ സഹായിക്കും. ചിട്ടയായ വ്യായാമം ആഴ്ചയിൽ 4 ദിവസമെങ്കിലും ചെയ്യണം. ഒപ്പം എണ്ണ തേച്ചുള്ള കുളിയും ശരീരത്തിലെ കൊളാജൻ നല്ല രീതിയിൽ സംരക്ഷിക്കുന്നതിന് സഹായിക്കുന്നു. നേരിട്ട് വെയിലേൽക്കുന്നത് കഴിയുന്നതും ഒഴിവാക്കുക. അത് ചർമ്മത്തിലെ ഈർപ്പം നഷ്ടമാകുന്നതിനും കൊളാജന്റെ അളവ് കുറയുന്നതിനും സ്കിൻ ചുളിഞ്ഞു പോകുന്നതിനും കാരണമാകുന്നു.
ചർമ്മ സൗന്ദര്യ സംരക്ഷണത്തിനായി അവശ്യം ഒഴിവാക്കേണ്ടവയാണ് പുകവലിയും മദ്യപാനശീലവും. രണ്ടും ചർമ്മത്തിന്റെ പ്രായം വേഗത്തിലാക്കുന്നതാണ്. ഉറക്കമില്ലായ്മയും ചർമ്മ സൗന്ദര്യത്തെ പ്രതികൂലമായി ബാധിക്കുന്ന ഘടകമാണ്. ദിവസവും 6 മുതൽ 8 മണിക്കൂർ വരെ ഗാഢനിദ്ര ശരീരത്തിലെ മെലാറ്റോണിൻ ഹോർമോണിന്റെ സന്തുലിതാവസ്ഥയ്ക്കും യൗവനം നിലനിർത്തുന്നതിനും പ്രയോജനപ്പെടും. സ്ട്രെസ് കഴിയുന്നത്ര കുറയ്ക്കുന്ന രീതിയിലുള്ള ജീവിതചര്യയാണ് നാം അനുവർത്തിക്കേണ്ടത്. സ്ട്രെസ് ഹോർമോണുകളുടെ അമിതമായ ഉൽപ്പാദനം കൊളാജന്റെ നാശത്തിനും അതുവഴി പെട്ടെന്ന് പ്രായമേറിയതായി വരുന്നതിനും കാരണമാണ്. യോഗ, മെഡിറ്റേഷൻ തുടങ്ങി മാനസിക സ്വാസ്ഥ്യത്തിന് ഉതകുന്ന ഉപാധികൾ ദിനചര്യയിൽ ഉൾപ്പെടുത്തുക. വീര്യം കുറഞ്ഞതും പ്രകൃതിദത്തവുമായ ചർമ്മ സംരക്ഷണ വസ്തുക്കളാണ് ശരീരത്തിൽ ഉപയോഗിക്കേണ്ടത്. അവയിൽ അലർജി ഉണ്ടാക്കുന്നവ കണ്ടാൽ തുടർന്നുള്ള ഉപയോഗം വർജിക്കേണ്ടതുമാണ്. ധാരാളം ജലവും പഴച്ചാറുകളും ഉപയോഗിക്കാം. 20 കിലോഗ്രാം ഭാരത്തിന് 1 ലിറ്റർ എന്ന കണക്കിലാണ് ഒരു വ്യക്തിക്ക് വേണ്ടിവരുന്ന ഒരു ദിവസത്തെ ജലത്തിന്റെ അളവ്. ഇത്തരത്തിൽ ചർമ്മവും ആരോഗ്യവും സംരക്ഷിച്ചാൽ വാർദ്ധക്യത്തിലും യൗവനയുക്തമായ സൗന്ദര്യത്തോടെ നമുക്ക് ജീവിതം ആഘോഷമാക്കാം.
ആയുർവേദം എല്ലാവർക്കും എല്ലാ ദിവസവും.